ഹലോ ചക്കരകളെ, എന്നെ കാണാൻ ഒരുപാട് പേരിവിടെ വരാറുണ്ട്. അപ്പോൾ ഒരു ശ്രീലത എന്ന് പറഞ്ഞൊരു സുഹൃത്ത് നമ്മുടെ വീഡിയോ കണ്ട് മാത്രം നമ്മളോട് ഇഷ്ടമായിട്ടൊരാൾ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് എന്നോട് കുറേ വട്ടം ചോദിച്ചു, സിങ്കു വരട്ടെ, ഞാൻ വരട്ടെ. അപ്പോൾ പുള്ളിക്കാരിയുടെ മകളിവിടെ തൃപ്പൂണിത്തറയിലുണ്ട്. മകളെ കാണാൻ വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും വരും സിങ്കു, എനിക്ക് കാണാനൊരു അവസരം തരണമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ പുള്ളിക്കാരിയോട് പറഞ്ഞു, ഓക്കെ പറഞ്ഞ്. പുള്ളിക്കാരി എന്നെ കഴിഞ്ഞ ദിവസമല്ല, ഒരു 5-6 മാസം മുമ്പാണ്, ഒരു 7 മാസം 8 മാസമായിട്ടുണ്ട് കാണാൻ വന്നാലും ചക്കരകളെ ഞാൻ അതിനുള്ള അവസരം കൊടുത്തായിരുന്നു. പുള്ളിക്കാരിയുടെ പേര് ശ്രീലത എന്നാണ്. അപ്പോൾ എൻ്റെ ഒരു ഫോൺ കേടായിപ്പോയിരുന്നു. പിന്നെ പുള്ളിക്കാരി കുറച്ച് നാളായിട്ട് എനിക്ക് വാട്സപ്പിലൊന്നും കിട്ടുന്നില്ല, ഫോൺ കേടായി കിടക്കും. ഫോൺ കേടായിട്ട് നന്നാക്കി എടുക്കാനുള്ള ഒരു അവസരമൊന്നും എനിക്ക് കിട്ടിയില്ല. നിങ്ങളുമൊക്കെ പലരും ആ ഫോണിലേക്ക് മെസ്സേജ് അയച്ചവരുണ്ട്. എനിക്ക് ഫോൺ കേടായതുകൊണ്ട് പറ്റുന്നില്ലായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ആ ഫോൺ റെഡിയാക്കി കൊണ്ടുവന്ന് ചാർജ് ചെയ്ത് ഇങ്ങനെ കട്ടിലേക്ക് കിടക്കുമ്പോൾ ഞാനിങ്ങനെ ഫസ്റ്റ് തുറന്നു നോക്കിയപ്പോൾ ശ്രീലത എന്ന് കണ്ട ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അവരുടെ മകളൊരു മെസ്സേജ് അയച്ചിരിക്കുന്നത്, ആൻറ്റി ഞാൻ ശ്രീലതയുടെ മോളാണ്, ആൻറ്റിയെ കാണാൻ വന്നില്ലേ, ശ്രീലതയുടെ മോളാണ് ശ്രീലത, അമ്മ ഞങ്ങളെ വിട്ടു പോയെന്ന് പറഞ്ഞു. ഞെട്ടിപ്പോയി ഞാൻ, ഭയങ്കര ഷോക്കായിപ്പോയി എനിക്ക്. ഞാൻ ആളെ കാണിച്ചു തരാം, വ്യൂ ചെയ്ത് കാണിച്ചു തരാം. ഭയങ്കര സങ്കടം. പുള്ളിക്കാരി എൻ്റെ കൂടെ ഒരു ഷോർട്സിലും, ഞാനന്ന് എന്നെ കാണാൻ വന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, ഞാനൊരു ഷോർട്സ് എടുത്തായിരുന്നു, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഒന്ന് പോസ്റ്റ് ചെയ്യണേ. ഭയങ്കര ഭയങ്കര ഷോക്കായിപ്പോയി എനിക്ക്. നല്ല ചെറുപ്പക്കാരിയായ നല്ല ആരോഗ്യവതിയായ പുള്ളിക്കാരിക്ക് പക്ഷെ എന്തൊരു മാനസിക പ്രയാസം എന്തോ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ മകളോട് വാട്സപ്പിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോളെ എന്താ അമ്മയ്ക്ക് വല്ല എന്താ പ്രശ്നം, വല്ല രോഗം ഉണ്ടായിരുന്ന എന്താണെന്നല്ല, സഡനായിരുന്നു മരണം എന്തായാലും എന്ന് പറഞ്ഞൊക്കെ ഞാൻ എനിക്ക് പറഞ്ഞു തരാനുള്ള, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, ആത്മാവിന് നിത്യശാന്തി കിട്ടണേന്ന്. ഭയങ്കരമായിട്ട് ഞാൻ മിനിഞ്ഞാന്ന് അറിഞ്ഞത്. പക്ഷെ ഇന്നലെയൊക്കെ എനിക്ക് ഭയങ്കര മൂഡ് ഓഫ് തോന്നിയത്. പിന്നെ ഞാനോർത്ത് ഞാൻ തന്നെ സ്വയം എൻ്റെ മനസ്സിനെ മാറ്റി. ഇതുപോലെ തന്നെ വേറൊരു കൂട്ടുകാരി ഇതേപോലെ എൻ്റെ ബുക്ക് വേണ്ടിയിട്ട് ചുമ്മാ ചോദിച്ച് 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 ബുക്ക് അയച്ചു കൊടുത്ത് ബുക്ക് അവിടെ ചെല്ലുന്നതിന് മുമ്പ് പുള്ളിക്കാരി അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അപ്പോൾ ആ മക്കളടുത്ത് പറഞ്ഞ് Single Boban കാണണം, Single Boban കാണണം എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര ആഗ്രഹമായിരുന്നു അവർക്ക് എന്നെ കാണണമെന്ന്. ആ മക്കൾ എൻ്റെ അടുത്തൊന്ന് കൊണ്ടുവരാനൊരു പിന്നെ ഏട്ടാ പിന്നെ ഏട്ടാ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ വേണ്ടിയിരുന്ന് ആ ആഗ്രഹം സാധിക്കാതെ ആ പുള്ളിക്കാരി മരിച്ചുപോയി. എന്നോട് എത്ര മെസ്സേജ് എന്നറിയാം എനിക്ക് ആ മരിച്ചുപോയ ആളുടെ, അതും എൻ്റെ പോലും പ്രായമില്ല, ഒരു 50 വയസ്സ് പോലും തികഞ്ഞിട്ടില്ല പുള്ളിക്കാരി മരിച്ചുപോയി. ഇതും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 52 വയസ്സ് പുള്ളിക്കാരിക്ക് മാക്സിമം കാണും. എനിക്ക് 50, 51, 52 വയസ്സ് കാണും, അതിൻ്റെ അപ്പുറമൊന്നും കാണത്തില്ല. പെട്ടെന്ന് മരിച്ചുപോയി. എല്ലാവരും എനിക്ക് പറയണം, ആരോഗ്യം ശ്രദ്ധിക്കണം. നമ്മൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നൊരു കാര്യം, നമ്മൾ ദുഃഖം വന്നാൽ ദുഃഖത്തിൽ നിങ്ങൾ ഒരിക്കലും വീണു പോകരുത്. നമുക്ക് സന്തോഷം വന്നാൽ സന്തോഷത്തിനും നമ്മൾ വീഴ്ത്താൻ പറ്റരുത്. ഇതിനെല്ലാം ഒരു സമപ്പെട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ചിലരെങ്ങനെ പറയാം, ഒരു പ്രയാസം വന്നാൽ കരകയറാൻ വയ്യാത്ത വിധത്തിൽ അതിൽ മുങ്ങിത്താണ് പോകും. അങ്ങനെ ഒരിക്കലും ഉണ്ടാകരുത്. നമ്മുടെ മനസ്സിനെ ഇതിൽ നിയന്ത്രിക്കാൻ നമുക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. മനസ്സിനെ ആ സാഹചര്യത്തിൽ നിന്ന് വേഗം മാറ്റാൻ പെട്ടെന്ന് നമ്മളതിനെ മാറ്റണം. നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മുടെ മനസ്സിനെ സന്തോഷാവസ്ഥയിലേക്കും ദുഃഖാവസ്ഥയിലേക്കും ഒക്കെ കൊണ്ടുപോകേണ്ടത് മറ്റൊരാളല്ല, നമ്മൾ തന്നെയാണ്. നമ്മൾ ആത്മീയത, നമുക്ക് പ്രാർത്ഥിക്കാം, ജപിക്കാം, ഏതെങ്കിലും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്താം, എവിടെയെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ ഭജന ഇരിക്കുന്ന പോലെ ഇരിക്കുക. ആ മൈൻഡ് സെറ്റാകാൻ വേണ്ടിയിട്ട് നല്ല നല്ല ഉദിച്ചതിനെ പോലെ നല്ല, അല്ലെങ്കിൽ നല്ല കാസ്റ്റ് വേറെയാണെങ്കിൽ ക്രിസ്ത്യൻ ആണെങ്കിൽ നല്ല അച്ഛന്മാരുടെ പ്രസംഗം, അല്ലെങ്കിൽ ധ്യാന കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ ഗുരുവായൂർ അമ്പലം പോലുള്ള അമ്പലങ്ങൾ, ഇവിടെയൊക്കെ പോയി ഇരുന്നിട്ടാണെങ്കിൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന രീതി നമുക്ക് ആ ശാന്തമായ അന്തരീക്ഷത്തിൽ പോസിറ്റീവ് വൈബാണ് അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രണത്തിലാക്കാൻ നമുക്ക് പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ശ്രമിക്കണം. അമിതമായ ദുഃഖമുള്ളൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യം നടക്കാതെ വരുമ്പോൾ ചില പെട്ടെന്ന് താഴെ പോകുന്ന കാണാം. മനസ്സ് താഴെ പോയി കഴിഞ്ഞാൽ എന്നാൽ ശരീരം പോകാൻ ഈസിയാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെയൊന്നും ആകല്ലേ. എന്നെ കാണുന്ന, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ മഹാലക്ഷ്മികളെ ശക്തരായിരിക്കണം. നമ്മൾ ശക്തരായിരിക്കണം. മാനസിക വലിയ ശരീരമുള്ളവരായിട്ട് ചെറിയ കുഞ്ഞു മനസ്സുള്ളവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ആകരുത്. മാനസികമായി കരുത്തുള്ളവരായിരിക്കണം നമ്മൾ. അതിന് നമ്മൾ തന്നെ ശ്രമിക്കണം. മാനസികമായി കരുത്തുണ്ടാകണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിക്കണം. നല്ല ഭക്തി വേണം. എന്ത് കണ്ടാലും ആസ്വദിക്കാൻ പറ്റണം. നമുക്ക് ചിരിക്കാനും ചിന്തിക്കാനും ദേഷ്യപ്പെടാനും, നമുക്ക് ദേഷ്യം വന്നാൽ ദേഷ്യപ്പെട്ട് തീർക്കണം, ചിരിക്കേണ്ട കാര്യം വന്നാൽ ചിരിച്ച് തീർക്കണം, സന്തോഷിക്കേണ്ട കാര്യം വന്നാൽ സന്തോഷിച്ച് തീർക്കണം. നമുക്ക് ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ പറ്റണം. നമ്മുടെ മനസ്സിനെ മറ്റൊരു ഇതിലേക്ക് മാറ്റേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം. നമുക്ക് നമ്മളവിടെ പെട്ടുപോകരുത് ഒരിക്കലും കേട്ടാ. അതത്ര ഈസി അല്ലെന്നറിയാം. ചില പ്രിയപ്പെട്ടവരുടെ വേർപാട്, അല്ലെ ചില പ്രിയപ്പെട്ടവർ നമുക്ക് ചില തരുന്ന ചില നൊമ്പരങ്ങൾ, അതിലൊക്കെ നമ്മൾ ഒരിക്കലും വീണ് പോകരുത്. ഒരൊറ്റ ജീവിതമുള്ളൂ, അതിനെ മനോഹരമാക്കേണ്ട ഉത്തരവാദിത്വം അവനവനിൽ നിക്ഷിപ്തമാണ്, വേറൊരാളല്ല ചെയ്യേണ്ടത്. അത് മറക്കരുത് കേട്ടാ. നല്ല ഭക്ഷണം കഴിക്കുക, നിറയെ വെള്ളം കുടിക്കുക, അത്യാവശ്യം ഒരു ആയാസപ്പെട്ട് കുറച്ച് നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം ഒന്ന് ഇതാകും അല്ലേ, ഒന്ന് റിലാക്സ് ആകും. പിന്നെ ചിരിക്കാനുള്ള കാര്യങ്ങൾ കുറച്ച് കാണും. ചിരിക്കാൻ തന്നെ കുറച്ച് റിലാക്സേഷൻ കിട്ടും. നമ്മൾ ചിരിക്കും. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ കൂട്ടുകൂടുക. നമ്മളെ നെഗറ്റീവാക്കി നമ്മുടെ ദുഃഖത്തെ ഇങ്ങനെ പൊന്തിച്ച് കൊണ്ടുവരുന്നവർ ഒട്ടൊന്നും കൂട്ടുകൂടരുത്. നമ്മുടെ നെഗറ്റീവൊക്കെ കാണുക, നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ കളിയാക്കുന്നവർ, നമ്മുടെ പരാധീനതകളും ബുദ്ധിമുട്ടുകളും പൊക്കി കാണിച്ച് നമ്മളെ ആക്ഷേപിക്കുന്ന, നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നവർ, അത്തരക്കാരായിട്ടൊന്നും കൂട്ടുകൂടരുത്. നമ്മൾ തകർന്നു കിടക്കുമ്പോൾ നമുക്ക് കരുത്ത് പകരുന്ന, മാനസിക പണം തന്ന് സപ്പോർട്ട് ചെയ്യല്ല, മാനസികമായി കരുത്ത് തരുന്ന, മാനസികമായി സപ്പോർട്ട് നൽകുന്ന അങ്ങനത്തെ വീഡിയോകൾ കാണുക, അങ്ങനത്തെ സുഹൃത്തുക്കളെ കൂട്ടുക, അങ്ങനെയുള്ളവരായിട്ട് സമയം ചെലവഴിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ജീവിക്കാൻ തോന്നും, രക്ഷപ്പെടാൻ തോന്നും. നമ്മളെല്ലാം നല്ല, നമ്മൾ വൃത്തിയായിട്ടിരിക്കുക, അപ്പം തന്നെ നമ്മൾ വൃത്തിയായിട്ടിരിക്കുക, നന്നായി ഒരുങ്ങുക, നല്ല നല്ല പാട്ടുകൾ കേൾക്കുക കേട്ടാ. അങ്ങനെയൊക്കെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള സ്ഥലത്തെ നിങ്ങൾ ഇരിക്കാവുള്ളൂ. നമുക്ക് ദുഃഖം ഉണ്ടെങ്കിൽ അപ്പം നമുക്ക് ജീവിക്കാൻ നല്ല പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മൾ പോലും അറിയാതെ ഒരു മാന്ത്രിക അതുപോലെ നമ്മൾ മാറും, നമ്മൾ റിലാക്സ് ആകും ഭയങ്കരമായിട്ട്. അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ തന്നെ മാറണം കേട്ടാ. ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഇപ്പൊ കുറേ സമയം ഈ രണ്ട് ഇതൊക്കെ ഞാൻ കോർത്ത് ആ മരണം അവർ സ്ത്രീകളെ മറ്റു കുറേ സമയം ഞാനിങ്ങനെ ഡൗൺ ആയി കഴിഞ്ഞ് ഞാൻ തന്നെ ചിന്തിച്ച് ഞാനെന്തിനാ ഇതിലേക്ക് പോകുന്നത്? അപ്പം എന്നെ ആകർഷിച്ച് എനിക്ക് ചുറ്റും അങ്ങനത്തെ ഒരു ഓറ ഉണ്ടായിട്ട് ഞാൻ അത് തന്നെ എന്നിലേക്ക് വരും. അല്ലെ എന്തെങ്കിലും ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമാവസ്ഥകളും ഉള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നിട്ട് നമ്മളതിൽ മുങ്ങിപ്പോകും. അങ്ങനെ മുങ്ങിപ്പോകരുത്. നമ്മൾക്ക് സന്തോഷമായിട്ട് ജീവിക്കണം, എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കണം അല്ലേ? അപ്പോൾ അതിനെ ആസ്പദമാക്കിയ കാര്യങ്ങളെ മാത്രമേ നമ്മൾ ഫോളോ ചെയ്യാവുള്ളൂ കേട്ടോ ചക്കളെ. ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. ആത്മാവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും കണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും അവരുടെ ആരോഗ്യം നോക്കുക. ഇടയ്ക്കൊരു 6 മാസം കൂടുമ്പോൾ ഒരു മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ഒരു 50 വയസ്സാകുമ്പോൾ നമ്മുടെ ഏജിൻ്റെ പകുതി കഴിഞ്ഞില്ലേ, നമ്മുടെ ഒരു പകുതിയിലേക്ക് നമ്മൾ കഴിഞ്ഞ്. നമ്മൾ വൈറ്റമിൻ നമ്മളൊരു നല്ല ഡോക്ടറെയൊക്കെ കണ്ട് നമ്മളൊരു മെഡിക്കൽ ചെക്കപ്പ്, ഒരു രോഗവും ഇല്ലെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ വൈറ്റമിൻസൊക്കെ നമുക്ക് സപ്ലിമെൻ്റ് എടുക്കേണ്ടി വരും, അതൊക്കെ എടുക്കണം. നമ്മൾ പ്രസരിപ്പോട് ഉന്മേഷത്തോടു കൂടി ഇരിക്കാൻ മാക്സിമം നോക്കണം. ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിക്കണം. നല്ല ക്വാണ്ടിറ്റി കുറച്ചിട്ട് ക്വാളിറ്റി ഫുഡ് കഴിക്കാൻ നോക്കണം. പിന്നെ സമ്പാദിക്കാനൊന്നും വേണ്ടി നടക്കണം. നമ്മുടെ ആരോഗ്യമാണ് സമ്പത്ത്. നമ്മൾ പിന്നെ ശേഖരിക്കേണ്ടത് മാനസിക ഉല്ലാസം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ വേണം നമ്മൾ പിന്നെ സേവ് ചെയ്യാൻ കേട്ടോ ചക്കരകളെ. നല്ല സന്തോഷാന്തരീക്ഷത്തിലിരിക്കുക. എല്ലാവരും ഈശ്വര പ്രാർത്ഥനയെ പൂർണ്ണമായിട്ടും ദൈവത്തിലേക്ക് അടുക്കുക. ഞാനതാണ് പറയുന്നത്. നമുക്ക് ഭയങ്കര ആത്മവിശ്വാസം ഉണ്ടാവും, ജീവിക്കണം തോന്നും, പ്രസരിപ്പുണ്ടാവും, ഉന്മേഷം ഉണ്ടാവും. ആരില്ലെങ്കിലും നമുക്ക് ദൈവം ഉണ്ടെന്നൊരു ചിന്ത ഉണ്ടാകുമ്പോൾ നമുക്ക് ജീവിക്കാൻ തോന്നും. നമ്മുടെ മുന്നിലേക്ക് മാർഗങ്ങൾ ഓരോന്നായിട്ട് വരും. എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ആരോഗ്യം, നമ്മൾ മരിക്കുന്നവരെ ആരോഗ്യത്തോടെ ഇരിക്കുക, വയസ്സാകുക എന്ന് ചിന്തിക്കുകയും ചെയ്യരുത്. മനസ്സിലായേ? നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നല്ല റിലാക്സ് ആയിട്ടിരിക്കുക. ചിലരൊക്കെ ഒറ്റപ്പെട്ടു പോയവരുണ്ട്, വീടുകളിൽ ഒറ്റയ്ക്കൊക്കെ ഒറ്റപ്പെട്ടു പോയവരുണ്ട്. അയ്യോ നഷ്ടപ്പെട്ടവരെ ഓർത്ത് വിലപിച്ച് ഒറ്റപ്പെട്ട് ജീവിക്കുക, അങ്ങനെയൊന്നും വേണ്ട. ഇതാണ് ജീവിതം. എല്ലാവരും ഒറ്റ തന്നെയാണ്. ഒറ്റയ്ക്ക് വന്ന് ഒറ്റയ്ക്ക് പോകും. അത് സന്തോഷത്തോടെ കാണുക. എന്നും നമുക്കിവിടെ ജീവിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ പോയി പോയി അല്ലേ അടുത്ത തലമുറ വന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ ഇതങ്ങനെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും ഈ കാലം. അതിനെ നമ്മളൊന്ന് യാഥാർത്ഥ്യത്തോടെ കാണാൻ പറ്റണം നമുക്ക് കേട്ടോ. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റ, ബൈ ബൈ.